കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി മുൻസിപ്പാലിറ്റിയിൽപ്പെട്ട കുട്ടിമാക്കൂൽ എന്ന സ്ഥലത്ത് മൂന്ന് ബെഡ്റൂം വീടും ഒമ്പത് സെന്റ് സ്ഥലമടക്കം വിൽക്കാനുണ്ട്. തലശ്ശേരി കോപ്പാലം പാനൂർ റോഡിൽ കുട്ടിമാക്കൂൽ അങ്ങാടിയിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ദൂരെ ഇല്ലത്ത്താഴെ റോഡിലാണ് ഈ വീടുള്ളത്. സ്ഥലത്തിന്റെ രണ്ട് ഭാഗത്തും ടാർ റോഡാണുള്ളത്. രണ്ട് കോമൺ ബാത്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. തെങ്ങ്, മാവ്, കശുമാവ് തുടങ്ങിയ ഫലവൃക്ഷാദികൾ ഈ സ്ഥലത്തുണ്ട്. വിദ്യാലയങ്ങൾ, അമ്പലം, പള്ളി, Bank, ആശുപത്രി, Malabar Cancer Centre തുടങ്ങിയവയെല്ലാം അടുത്ത് തന്നെയാണുള്ളത്. എപ്പോഴും ശുദ്ധജലമുള്ള കിണറുണ്ട്. കൂടാതെ pipe line കണക്ഷനുമുണ്ട്. പുതിയ ആറുവരി നാഷണൽ ഹൈവേയിലേക്ക് കാൽ കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. കോപ്പാലത്തേക്ക് ഒന്നര കിലോമീറ്ററും തലശ്ശേരിയിലേക്ക് മൂന്ന് കിലോമീറ്ററും ദൂരം മാത്രം. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.